പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വപ്
സ്വപ്നയും സഞ്ജയും കൂടി സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് വരികയാണ് മഞ്ജു. ആ സമയത്ത് സ്വപ്നയോട് ഒരു ഉമ്മ ചോദിക്കുകയാണ് കേട്ടോ. സഞ്ജയ് മനസ്സില്ലാ മനസ്സോടെ അത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് മഞ്ജുവിൻ്റെ അവിടേക്കുള്ള വരവ്. മഞ്ജു അലറിയും കൊണ്ട് സ്വപ്ന എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങ് ഞെട്ടലോട് കൂടി ബാക്കിലേക്ക് തിരിയുകയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇതെങ്ങാനും ഗിരിയേട്ടൻ കണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ.
ഉണ്ടാവും.
ഇപ്പോൾ ഗിരിയേട്ടൻ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് തകർക്കാനാണോ നിന്റെ ഉദ്ദേശം?
നീ
എന്താ ഇവിടെ പ്രശ്നമുണ്ടാക്കണമെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതെങ്ങാനും അമ്മ കണ്ടുവന്നാൽ എന്താണ് ഉണ്ടാവുക? ഞാൻ പറയാതെ നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ സഞ്ജയ് പറയുന്നുണ്ട്, നീ എന്തിനാ മഞ്ജു ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്നെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, നിന്നെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നിന്നെ പോലത്തെ വൃത്തികെട്ടവനെ കല്യാണം കഴിച്ച എൻ്റെ ജീവിതം തന്നെ നരകതുല്യമായേനെ എന്ന് പറയട്ടോ. ആ സമയത്ത് സഞ്ജയ്ക്ക് മുന്നിൽ വെച്ച് മഞ്ജു ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഒന്ന് പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
നേടെ
സ്വപ്നയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ എന്നെ തരം താഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ അവളെങ്ങാനും ഇതിൽ നിന്നും പിന്മാറിയാൽ പിന്നെ എനിക്ക് ഗിരിയോട് പക തീർക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള മനസ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
ഏട്ടൻ
വരുന്നതിൻ്റെ മുന്നേ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോവാൻ നോക്ക് എന്ന് പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് ഗിരി മഞ്ജു എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ സ്വപ്ന പെട്ടെന്ന് സഞ്ജയോട് സഞ്ജുവേട്ടാ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി വരികയാണ്.
അഞ്ചു
അപ്പോൾ സഞ്ജയ് ആണെങ്കിൽ അവിടെ മറ്റൊരു ഭാഗത്ത് ഒളിച്ചു നിൽക്കുകയാണ്. എന്താ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ ഗിരി. അപ്പോൾ മഞ്ജു പറയണ, ഞാൻ ഇവളുടെ പഠിപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചതാണ് ഗിരിയേട്ടാ, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് സ്വപ്നയും മഞ്ജുവും ഗിരിയും കൂടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
സ്വപ്
അങ്ങനെ സ്വപ്നയും മഞ്ജുവാണ് ആദ്യം പോകുന്നത്, പുറകിലാണ് ഗിരി പോകുന്നത്. പെട്ടെന്ന് സഞ്ജയ് എത്തി നോക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരു കല്ല് തട്ടി വീഴുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ട് ഗിരി അവിടേക്ക് നോക്കുകയാണ്, ഇതിപ്പോൾ എന്താ കല്ല് വീണത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് അവിടേക്ക് പോവാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജു വായോ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയട്ടോ.
കിരീട്ട
അപ്പോൾ ഗിരിക്ക് നല്ല സംശയമുണ്ട്, അവിടെ എന്താ ഇളകിയത്, അവിടെ എന്താ വീണത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ മഞ്ജു വിളിച്ച കാരണം കൊണ്ട് തന്നെ അവിടെ നോക്കാതെ പെട്ടെന്ന് ഗിരി അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഗിരിയുടെ കണ്ണ് വെട്ടിച്ച് തലനാരിഴക്കാണ് സഞ്ജയ് രക്ഷപ്പെടുന്നത്.
പിന്നീട്
മുകുന്ദന്റെ വീട്ടിലേക്ക് അഭി വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഗൗരിയമ്മ മാത്രമാണ് അവിടെ ഉണ്ടാവുക. എന്നിട്ട് നല്ലവന്റെ പോലെ ഗൗരിയമ്മയോട് സംസാരിക്കാൻ കേട്ടോ.
അഭി
അപ്പോൾ ഗൗരിയമ്മക്കാണെങ്കിലോ അഭിയെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. മഹിമയെയും മുകുന്ദനെയും അകറ്റാൻ കാരണക്കാരൻ തന്നെ ഇവനാണ് എന്ന് ഗൗരിയമ്മയ്ക്ക് ആദ്യമേ മനസ്സിലാകുന്നുണ്ട്.
അക
അങ്ങനെ എന്തിനാ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല വക്കീൽ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്ത് വേണമെന്ന് ചോദിക്കുക, എനിക്ക് വക്കീലിനെ കണ്ട് ആശ്വസിപ്പിക്കാനാണ് എന്ന് പറയട്ടോ.
ആ
അപ്പോൾ എന്തിനാ നീ വക്കീലിനെ കണ്ട് ആശ്വസിപ്പിക്കുന്നത്, എൻ്റെ മോനെ ആശ്വസിപ്പിക്കാനൊക്കെ ഞാനുണ്ട്, നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കാട്ടോ.
എന്ത് അത്
എന്താ കാര്യമെന്ന് വെച്ചാൽ പറ അമ്മേ, എനിക്ക് പറയാൻ കുറച്ച് വിഷമമുണ്ട്, എന്നാലും ഞാൻ അമ്മയോട് പറയാം. വക്കീല് ഇന്നലെ മഹിമയെ കാണാൻ വേണ്ടി കോളേജിലേക്ക് വന്നിരുന്നു. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മഹിമ വക്കീലിനെ അപമാനിച്ചിട്ടാണ് വിട്ടത്. വക്കീലിൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു.
വക്കീല് മഹിമയോട് ഇഷ്ടം തുറന്നു പറഞ്ഞതാണ് കാരണം. എന്താ ലോകത്ത് എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യമല്ലേ? ഒരു ആണിന് ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നത് അത്രയ്ക്ക് വലിയ തെറ്റാണോ? അതിനെന്തിനാ ഇങ്ങനെ കരണം നോക്കി അടിക്കുന്നതൊക്കെ?
ഇഷ്ടം
ഇഷ്ടമില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ ഇഷ്ടമില്ല എന്ന്. അല്ലാതെ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വക്കീലിനെ പോലെയുള്ള ഒരാളെ അടിക്കാൻ പാടുണ്ടോ? വക്കീൽ ഒരു മഹാപാവമായ ഒരു സാധുവാണ്. വക്കീലിനെ ഇങ്ങനെ വേദനിപ്പിച്ചതിന് അവൾക്ക് ആ മഹിമയ്ക്ക് ദൈവം കണക്കിന് കൊടുക്കുമെന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗൗരിയമ്മ പറയുന്നുണ്ട്, നിന്റെ വാക്കുകളൊന്നും എനിക്കങ്ങനെ വിശ്വാസം വരുന്നില്ല, കണ്ടാലറിയാം നീ ഒരു ഭ്രാന്തനാണെന്ന് എന്ന് പറയട്ടോ.
ഗൗരി നിന്നെ
അതെന്താ അമ്മ അങ്ങനെ പറ? അപ്പൊ എന്താ ഞാൻ സഹിക്കുവാണെന്നാണോ അമ്മ പറയുന്നത്? അതെ, നീ ഒരു ഭ്രാന്തൻ തന്നെയാണ്. നീ ഇപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞത് എൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ടും ആശ്വസിപ്പിക്കാനൊന്നുമല്ല.
അവനെ
പിന്നെ മഹിമ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ സത്യമായിട്ടും അങ്ങനെ ചെയ്തതാണ്. വക്കീലപ്പോൾ അമ്മയോട് ഇതൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കാട്ടോ. നീ പറയുന്നതൊന്നും പൂർണ്ണമായി എനിക്ക് വിശ്വാസമില്ല.
മഹിമ
മഹിമയും മുകുന്ദനും ഇങ്ങനെ അകലാൻ കാരണക്കാരൻ തന്നെ നീയാണ്. എനിക്കത് മനസ്സിലാകുന്നില്ല എന്നൊന്നും നീ ചിന്തിക്കേണ്ട. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, ഒന്നിപ്പിക്കാനാണ് ദൈവം നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ അത് ആർക്ക് തന്നെ തടയാനും കഴിയില്ല.
അവരെ
അതിന് നീ എത്ര വേഷം കെട്ടിയിട്ടും കാര്യമില്ല. നിനക്ക് മഹിമയെ ഇഷ്ടമാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മഹിമയ്ക്കാണെങ്കിലോ നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അപ്പോൾ അതിനു വേണ്ടി കളിക്കുന്ന കളിയാണെന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
മഹിമ
അഥവാ എൻ്റെ മോനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാവും. ഒന്നല്ലെങ്കിൽ അവളെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതുമാവാനും സാധ്യതയുണ്ട്. അല്ലാതെ ഒരിക്കലും മഹിമയെ പോലുള്ള ഒരു പെൺകുട്ടി എൻ്റെ മോനെ അടിക്കുകയില്ല. പിന്നെ നീ ഇപ്പോൾ ഇത് ഇവിടെ വന്ന് പറഞ്ഞത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടും മഹിമയെ ഞങ്ങളിൽ നിന്നും അകറ്റാനുമാണെങ്കിൽ അത് നിനക്ക് തെറ്റി.
മഹിമ
നിന്റെ മനസ്സിലിരിപ്പും നിന്റെ കയ്യിലിരിപ്പും എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ നിന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് അബിയുടെ നെഞ്ചത്തേക്ക് കൈവച്ചിട്ട് പറയുകയാണ്.
ഗൗരിയമ്മ
നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം. നീ ഞങ്ങൾ സങ്കടപ്പെടുന്നത് ഉള്ളുകൊണ്ട് നന്നായിട്ട് തന്നെ സന്തോഷിക്കുന്നുണ്ട്. നിന്നെ എനിക്ക് കണ്ടപ്പോഴേ തന്നെ എനിക്ക് മനസ്സിലായതാണ്. എൻ്റെ മോനെ മഹിമ അടിച്ചതിൽ നിനക്ക് നന്നായിട്ട് തന്നെ സന്തോഷവുമുണ്ട്. കാരണം നിന്നെ ഒരിക്കലും മഹിമപ്പെടുന്നില്ല.
ഇഷ്ട
അപ്പോൾ പിന്നെ എൻ്റെ മോനെ മഹിമ അടിച്ചതിൽ നിനക്ക് ഉള്ളുകൊണ്ട് നല്ല സന്തോഷമുണ്ട് എന്ന് എനിക്കറിയാം. ഇനി ഈ പേരും പറഞ്ഞ് ഈ പടി ചവിട്ടിയേക്കരുത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോടാ എന്ന് പറഞ്ഞ് അബിക്ക് കണക്കിന് കൊടുത്തിട്ടാണ് കേട്ടോ പറഞ്ഞയക്കുന്നത്.
ഗൗരിയമ്മ
അങ്ങനെ അബി പോകുന്ന സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ തള്ളയ്ക്ക് എന്ത് അഹങ്കാരമാണ്, നിങ്ങൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് അബി പോകുന്നത്.
അപ്പോ
അപ്പോൾ വക്കീലിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേട്ടതോടുകൂടി ഗൗരിയമ്മക്ക് നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബി പോയി കഴിഞ്ഞ ശേഷമാണ് അവിടേക്ക് മഹിമ വരുന്നത്. അങ്ങനെ മഹിമയെ കാണുമ്പോഴത്തേന് തന്നെ ഗൗരിയമ്മക്ക് ഒരു മൈൻഡ് പോലും ചെയ്യാതെയാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് വക്കീൽ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് എന്ന് ചോദിക്കാട്ടോ. എനിക്ക് ഇന്നലെ ഒരു തെറ്റുപറ്റി, ഒരിക്കലും പൊറുക്കാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്. എനിക്കതിൽ നല്ല കുറ്റബോധമുണ്ട്. എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയത്. അതുകൊണ്ട് എനിക്ക് വക്കീലിനെ ഒന്ന് കാണണമെന്ന് പറയാട്ടോ.
എന്ത് സാഹചര്യമാണ് നിന്റെ മനസ്സിലുള്ളത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും നീ ഒരിക്കലും എൻ്റെ മോനെ അടിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ പെട്ടെന്ന് മഹിമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നോട് പറഞ്ഞത് വക്കീല് ഒരിക്കലും അമ്മയും ഗിരിയേട്ടനും ഇക്കാര്യം അറിയരുത് എന്നല്ലേ, പിന്നെ എങ്ങനെയാവും ഗൗരിയമ്മ ഇത് അറിഞ്ഞത്? മഹിമ ഗൗരിയമ്മയോട് ചോദിക്കുകയാണ്, അല്ല വക്കീല് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞോ എന്തോ എന്നൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, നീ എൻ്റെ മോനെ അടിച്ചോ എന്ന് ചോദിക്കട്ടെ. അത് അമ്മേ, എൻ്റെ സാഹചര്യം നീ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ മോനെ നീ അടിക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. അത് നിൻ്റെ സാഹചര്യം എന്ത് തന്നെ ആയാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ്.
നിനക്ക്
എൻ്റെ മോനെ ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, എന്തിനാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ മോനെ അടിച്ചത്? അവനൊരു പാവവും സാധുവുമൊക്കെ തന്നെയാണ്. സ്വപ്നയുടെ കാര്യത്തിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തിയതും അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതും എല്ലാം നീ തന്നെയാണ്. നിന്നെ ഞാൻ കണ്ടത് ഒരു മാലാഖയെ പോലെയാണ്. എൻ്റെ മോൻ്റെ പിടിച്ച് ഉയർത്തിയ ഒരു മാലാഖയെ പോലെയാണ് നിന്നെ ഞാൻ കണ്ടത്.
കൈ ജി
നീ എൻ്റെ മോനോടും ഇവിടെയും പെരുമാറുന്നത് കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചു പോയി നിനക്ക് എൻ്റെ മോനെ ഇഷ്ടമാണെന്ന്.
ഞാൻ
അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. നിന്നെ എൻ്റെ മോന് കല്യാണം കഴിക്കാൻ ഒരു യോഗ്യതയുമില്ല. ശരി തന്നെയാണ്, നിനക്ക് ഇതിലും നല്ല ബന്ധം കിട്ടും, അഭിയെ പോലുള്ള നല്ലൊരു ബന്ധം കിട്ടുമായിരിക്കും. പക്ഷേ ഒരു അമ്മയായ ഞാൻ പെട്ടെന്ന് അന്ധമായി പോയി. അതുകൊണ്ടാണ് എൻ്റെ മോനെ ഞാൻ നിർബന്ധിച്ച് നിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച് അവൻ്റെ ഇഷ്ടം നിന്നോട് തുറന്ന് പറയിപ്പിച്ചത്. അതിന് നീ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കരുതായിരുന്നു എന്ന് പറയട്ടോ. അപ്പം മഹിമ പറയണേ, എനിക്ക് അഭിയെ ഇഷ്ടമില്ല അമ്മേ എന്ന് പറയുമ്പോൾ അതൊക്കെ നിൻ്റെ കാര്യം, നീ എനിക്ക് നിൻ്റെ വിശദീകരണമൊന്നും കേൾക്കണ്ട, നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ് ഗൗരിയമ്മ കുറച്ച് കനത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഹിമയ്ക്ക് ഒരുപാട് വിഷമമാവുകയാണ്. അങ്ങനെ മഹിമ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയാണ്, നീ എനിക്ക് ഒരുപാട് പാഠം പഠിപ്പിച്ചു തന്നു, ഒരുപാട് നന്ദിയുമുണ്ട് എന്ന് പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ നിന്ന് കരയുകയാണ്. അപ്പോഴാണ് അവിടേക്ക് വക്കീൽ വരുന്നത്. അപ്പോൾ വക്കീലിനെ കണ്ടതോടുകൂടി മഹിമ പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീൽ ചോദിക്കുകയാണ്, എന്താ മഹിമ നീ ഇവിടെ തന്നെ നിന്നത്, അമ്മ ഇല്ലേ അകത്ത്, നീ എന്താ അകത്തേക്ക് കയറാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, അമ്മയെ കണ്ടില്ലേ, നീ അകത്തേക്ക് കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പറയട്ടെ.
നീ
എന്താ നിന്റെ കണ്ണൊക്കെ നന്നായിട്ട് ചുവന്നിട്ടുണ്ടല്ലോ.
ഇത്
പിന്നെ വക്കീലെ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, എക്സാം അടുത്തില്ലേ, അപ്പോൾ ഉറക്കമൊഴിച്ച് പഠിക്കുന്നതിൻ്റെ ആ ഒരു ക്ഷീണമാണ്, അതുകൊണ്ടാണ് കണ്ണ് ചുവന്നത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവുകയാണ് കേട്ടോ.
മഹിമ
അങ്ങനെ വക്കീല് മഹിമ പോകുന്നത് കാണുമ്പോൾ എന്തോ ഒന്നും ഉണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് അകത്തേക്ക് കയറുന്ന സമയത്ത് ഗൗരിയമ്മ അവിടെ ഇരിക്കുന്നത് കാണാണ്. എന്താ അമ്മേ, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, മഹിമ വന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടോ എന്ന് പറയണ. അപ്പോൾ നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട് മോനെ, നീ എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോടും തുറന്നു പറയണം, നീ കടുങ്കൈയൊന്നും ഇനി ചെയ്തേക്കരുത്, നിന്റെ കൂടെ ഞങ്ങൾ എന്തിനും ഏതിനും ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്താ അമ്മ ഈ പറയുന്നത്, ഞാൻ ഒരിക്കലും ഇനി അങ്ങനെ ഒരു വിഡ്ഢിത്തരം ചെയ്യുകയില്ല അമ്മ.
ഗിരിയോടും ഇത്
അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എനിക്കൊരു വിഷമവുമില്ല, എന്താ വിഷമമുണ്ടെങ്കിലും ഞാൻ എൻ്റെ അമ്മയോടും ഗിരിയോടുമൊക്കെ തുറന്നു പറയും. ഇപ്പോൾ എനിക്ക് ഒരു വിഷമവുമില്ല, എനിക്ക് നന്നായിട്ട് പഠിച്ച് മജിസ്ട്രേറ്റ് എക്സാം പാസ്സാവണം, ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അല്ലാതെ ഇനി വിഡ്ഢിത്തരമൊന്നും ഞാൻ ചെയ്യുകയില്ല അമ്മേ.
അത്
എൻ്റെ അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാണ്. അമ്മ പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം എടുക്കുക, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വക്കീൽ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ വക്കീലിനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ മോൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ടാവും എന്നുള്ള ചിന്തയോടെ.
ചിന്ത
അങ്ങനെ അഭി വന്ന സമയത്ത് ഗൗരിയമ്മ അഭിയോട് പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും എൻ്റെ മോൻപുറപ്പായ ഒരു കൂട്ടുകാരനുണ്ട്, ഗിരി എന്നാണ് പേര്, അവനെങ്ങാനും അവനിക്ക് വേദനിച്ചു എന്ന് അറിഞ്ഞാൽ പിന്നെ അവരെ ആരെയും വെച്ചേക്കില്ല, അവൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുക തന്നെ ചെയ്യും.
ഉടന്റെ
അത് ചെയ്യണോ ഞാൻ എന്ന് അഭിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അഭി പെട്ടെന്ന് പതർച്ചയോടുകൂടി പറയുന്നുണ്ട്, അയ്യോ അമ്മ ചതിക്കല്ലേ, ഞാൻ ഒരിക്കലും വക്കീലിനെ ഒന്നുകൊണ്ടും വിഷമിപ്പിക്കില്ല. അമ്മ വെറുതെ ഗിരിയേട്ടനോട് ഓരോന്ന് പറഞ്ഞ് എന്നെ വെറുതെ തല്ല് കൊള്ളിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭി അവിടെ നിന്നും പോകുന്നത്.
അടുത്ത
ഈ എപ്പിസോഡിൽ മഹിമ കോളേജിലേക്ക് എത്തുന്ന സമയത്ത് അഭിയും ഫ്രണ്ട്സുകളും വീണ്ടും മഹിമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് പറയാണ്, നീ ആ സ്കൂട്ടിയുടെ പിറകിലുണ്ട് ഒരു കള്ളും കുപ്പി, പൊട്ടിച്ച് അതിൽ നിന്നും കുറച്ച് കുടിച്ചേക്ക്, അതാണ് ഇന്ന് ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ഒരു ത്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടേ, അല്ലാതെ നീ ഇങ്ങനെ കൂടി നടന്നാൽ ശരിയാവില്ല എന്ന് പറയട്ടോ.
അത് അലസതയോട്
അങ്ങനെ അഭി നിർബന്ധിച്ച് മഹിമയെ കൊണ്ട് കള്ള് കുടിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്.
കള്ള്
കള്ളും കുപ്പി എടുത്തോണ്ട് ഇന്ന സ്ഥലത്തേക്ക് വായോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കള്ളും കുപ്പി എടുത്തോണ്ട് മഹിമ അഭി പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്.
അഭിമാന
മഹിമയോട് പറയുന്നുണ്ട്, നീ മുകുന്ദനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ മുകുന്ദന്റെ ഭാര്യമായിട്ട് എന്നെന്നും കഴിഞ്ഞു, എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ നീ ഒരു ദിവസം എൻ്റെ ഭാര്യയായിട്ട് ഒരു ദിവസം എൻ്റെ കൂടെ കഴിയണം, എന്നതിൻ്റെ ശേഷം നീ മുകുന്ദൻ്റെ ഭാര്യയായിട്ട് ജീവിതകാലം മുഴുവൻ കഴിഞ്ഞു, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം അഭി ഫ്രണ്ട്സുകളോട് പറയുകയാണ്, എനിക്ക് ഈ ഫോണിൻ്റെ മറവിലൂടെ ഇരുന്നുള്ള കളി എനിക്ക് മടുത്തു, എനിക്ക് വെറുപ്പായി തുടങ്ങി, അതുകൊണ്ട് ഇനി നേരിട്ട് കളിക്കാം, ഇനിയിപ്പോൾ അവളോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറയാം, എന്നിട്ട് എൻ്റെ ഭാര്യയായിട്ട് ഇന്ന് അവൾ എല്ലാ അർത്ഥത്തിലും എൻ്റെ കൂടെ ജീവിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അവളുടെ വീഡിയോസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് പറഞ്ഞാൽ ഉറപ്പായും എൻ്റെ ആഗ്രഹത്തിന് അവൾ വഴങ്ങിത്തരുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ഫ്രണ്ട്സുകളോട്. അങ്ങനെ അഭി പറഞ്ഞ സ്ഥലത്തേക്ക് മഹിമ കയറി വരികയാണ്. അങ്ങനെ അഭിയെയും ഫ്രണ്ട്സുകളെയും കാണുന്ന സമയത്ത് ഷോക്കാവുകയാണ് കേട്ടോ.
മഹിമ ആകെ
ഇവനാണോ അപ്പോൾ ഇത്രയും ദിവസം എന്നെ വട്ട് കളിപ്പിച്ചതും, ഇവനാണോ എൻ്റെ വീഡിയോസ് എടുത്തതും, അപ്പോൾ ഞാൻ വെറുതെ സ്വപ്നയെ തെറ്റിദ്ധരിച്ചു, സ്വപ്നയാണ് ഇതിൻ്റെ പുറകിലെന്നാണ് ഞാൻ കരുതിയത്, അപ്പോൾ ഇവനായിരുന്നു അല്ലേ എന്ന് മഹിമയ്ക്ക് ആ ഒരു സത്യം ഇന്നത്തോടു കൂടി മനസ്സിലാവുകയാണ്.
പിന്നീട്
സഞ്ജയ് സ്വപ്നയും കൂടി പാർക്കിലൂടെ കറങ്ങുകയാണ്. ഈ സമയത്ത് ഗിരി ഇക്കാര്യം അറിയുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ഭാനു അമ്മയും കൂട്ടി പാർക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗിരി നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു കാര്യം കാണിച്ചു തരാനാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ല, അപ്പോൾ പിന്നെ അമ്മ നേരിട്ട് കണ്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ഗൗരി അമ്മ നേരിട്ട് കാണുകയാണ് കേട്ടോ. സ്വപ്നയും സഞ്ജയും കൂടി തമ്മിലുള്ള റൊമാൻസ് കാണുകയാണ്. അവർ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുന്ന സമയത്ത് അമ്മക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
ബാനോമ
എന്നിട്ട് അലർച്ചയോട് കൂടി എടി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും സ്വപ്നയും സഞ്ജയും ഞെട്ടി നോക്കുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് പെട്ടെന്ന് ഭാനുമ്മയെ കാണുമ്പോൾ പെട്ടെന്ന് അയ്യോ അമ്മ എന്ന് പറഞ്ഞ് പേടിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനു അമ്മ സ്വപ്നയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് സഞ്ജയുടെ മുന്നിൽ വെച്ച് ഭാനു അമ്മ സ്വപ്നയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്.